അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു മുക്കുറ്റി ചെടീനെ കുറിച്ചിട്ടാണ്. ഇത് നമുക്ക് സുപരിചിതമാണ്. നമ്മൾ പാടത്തും പറമ്പിലൊക്കെ ഈ തെങ്ങിനോട്ടിലൊക്കെ ആയിട്ട് ഇതിങ്ങനെ കാണും. ഇത് ഞങ്ങളവിടെ റോഡ് സൈഡിലൊക്കെ ആയിട്ട് മതിലിൻ്റെ അപ്പുറത്തെ സൈഡിലിങ്ങനെ കുറച്ച് കണ്ടു. അപ്പോൾ ഞാൻ എടുത്തതാണ്. ഇത് കണ്ട ആർക്കും വലിയ വില പിടിച്ചൊന്നുമില്ല. നമ്മളിതിനെ പിന്നെ ഒഴിവാക്കി കളയലാണ്. ഇതിൻ്റെ പൂവൊക്കെ നമ്മൾ ഓണത്തിന് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പൂക്കളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറിച്ചൊക്കെ കൊണ്ടുപോകും. അല്ലാതെ നമ്മളിത് കാണലൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഉപയോഗങ്ങളാണ് പറയുന്നത്. ഇതിൻ്റെ ഉപയോഗങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ഒഴിവാക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പൂവ് മുതൽ അടിവേര് വരെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മരുന്നാണ് ഈ ഒരു മുക്കുറ്റി. പണ്ട് കാലത്തുള്ളവരൊക്കെ പിന്നെ എന്തെങ്കിലും പനി ചുമ അതൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടും. പക്ഷേ അവർ ഇതൊക്കെ ആയിട്ടാണ് മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉപയോഗങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു മുക്കുറ്റി നമ്മൾ എണ്ണ കാച്ചിയിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ മൈഗ്രെയിന്, അലർജി സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ അലർജിക്കൊക്കെ ഉള്ള ബെസ്റ്റ് മരുന്നാട്ടോ ഈ മുക്കുറ്റി. ചുമ, ശ്വാസം മുട്ട്, തുമ്മൽ എന്നിവ പോലെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ ഒരു മുക്കുറ്റി അരച്ചിട്ട് അതിൽ മഞ്ഞളും തേനും ചേർത്തിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ശമനം കിട്ടും. പിന്നെ വയറിളക്കം പോലുള്ള അസുഖങ്ങൾക്കൊക്കെ നമുക്കിത് മോരിൽ അരച്ച് ചേർത്തിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതൊരു വിഷസംഹാരി കൂടിയാണ്. പാമ്പ്, പഴുതാര, മറ്റുള്ള പോലത്തെ വിഷമുള്ള സംഭവങ്ങളൊക്കെ കടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് മഞ്ഞളും ചേർത്ത് അരച്ചിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു മുക്കുറ്റിക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൂടുതലായിട്ട് കാണുന്നത് ഈ ഹിന്ദുസൊക്കെ കർക്കിടക മാസമാകുമ്പോൾ ഈ ഒരു മുക്കുറ്റി അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അവരുടെ നെറ്റിയിൽ കുറിയായി ചാർത്താറുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു വിശ്വാസപ്രകാരം ഒരു പേരുണ്ട് മറ്റേ പിന്നെ അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വാതം, ചുമ, കഫക്കെട്ട് എന്നിവയൊക്കെ പാടെ ഇല്ലാതായി പോവാൻ ഉള്ള ഒരു ബെസ്റ്റ് മരുന്നാണിത്. അപ്പം അങ്ങനെ കുറേ ഗുണങ്ങൾ ഇതിനുണ്ട്. പിന്നെ ഇത് പ്രമേഹ രോഗികൾക്കുള്ള ബെസ്റ്റ് മരുന്നാണ്. അതിൻ്റെ വീഡിയോ അടുത്തതായിട്ട് വരാം. അതുവരേക്കും ബൈ.